ഉദുമ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്കുള്ള മൈക്രോ ക്രെഡിറ്റ് വായ്പ വിതരണം ചെയ്തു. ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി മണ്ഡലം എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kerala സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ നൽകി വരുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പയിൽ നിന്നും ഉദുമ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസിന് അനുവദിച്ച വിഹിതമാണ് അയൽക്കൂട്ടങ്ങൾക്ക് വിതരണം ചെയ്തത്. ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ വായ്പാ വിതരണം മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ലോൺ വാങ്ങുമ്പോൾ അത് തിരിച്ചടക്കണമെന്ന ബോധത്തോടു കൂടിയാണ് വാങ്ങുന്നത്. ഈ ലോൺ എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ് എന്നൊരിക്കലും കാണരുത്. ലോൺ വാങ്ങുക എന്ന് പറയുന്നത് നല്ല കാര്യം, നല്ല കാര്യമല്ല. പക്ഷേ നമുക്ക് ലോണിനെ ആശ്രയിക്കാതെ പറ്റില്ല. നമ്മൾ എന്തിനും നമുക്ക് ലോൺ വേണം. ഇപ്പോൾ വീട് കെട്ടാൻ ലോൺ എടുക്കുന്നുണ്ട്, വിവാഹത്തിന് നമ്മൾ ലോൺ എടുക്കുന്നുണ്ട്, എന്ത് കാര്യത്തിനും നമ്മൾ ലോൺ എടുക്കും. പക്ഷേ ലോൺ എടുക്കുമ്പോൾ എന്ത് വേണം? തിരിച്ചടക്കണം. തിരിച്ചടക്കണമെങ്കിലോ പലിശ വളരെ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് എടുക്കാവൂ. രണ്ട്, എടുക്കുന്നത് നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചായിരിക്കണം. നമ്മുടെ കപ്പാസിറ്റിക്ക് അധികമായി എടുത്താലും നമുക്ക് അടക്കാൻ പറ്റാതെ പോകും. അങ്ങനെ വരുമ്പോൾ നമുക്കെല്ലാം നഷ്ടപ്പെടും. മറിച്ച് നമുക്ക് അടക്കാൻ കഴിയുന്ന അത്ര തോതിൽ മാത്രം എടുക്കുകയും നമ്മൾ എടുത്തതിനെ നമുക്ക് പുനരുൽപാദനത്തിലൂടെ കൂടുതൽ പണം ഉണ്ടാക്കാൻ അത് ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിലോ നമുക്ക് ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് കുടുംബശ്രീ സംരംഭം തുടങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് ലോൺ തരുന്നു. അപ്പോൾ ഏത് സംരംഭമാണ് നിങ്ങൾ തുടങ്ങുന്നത്, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു. നിങ്ങൾ ഇന്ന സംരംഭം തുടങ്ങുന്നത് എന്നാരും ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരു സംരംഭം തുടങ്ങുന്നു. ആ സംരംഭത്തിലൂടെയുള്ള പ്രോഡക്റ്റ് നിങ്ങൾ മാർക്കറ്റിൽ വിറ്റഴിക്കുന്നു. നിങ്ങൾക്ക് അതുവഴി ലാഭമുണ്ടാകുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷയായി. കെഎസ്ബിസിഡിസി ഉപജില്ലാ മാനേജർ പ്രെറ്റിമോൾ ടോം പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.വി. ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ശകുന്തള ഭാസ്കരൻ, വി.കെ. അശോകൻ, CDS vice chairperson MA. Maimuna എന്നിവർ സംസാരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ സനുജ സൂര്യപ്രകാശ് സ്വാഗതവും മെമ്പർ സെക്രട്ടറി എസ് റെജിമോൻ നന്ദിയും പറഞ്ഞു. സിഡിഎസിന് കീഴിലെ 36 അയൽക്കൂട്ടങ്ങളിലെ 413 അംഗങ്ങൾക്ക് 2,92,95,000 രൂപയുടെ വായ്പയാണ് വിതരണം ചെയ്തത്. News bureau, Uduma.